മലയാളം Webdunia വീഡിയോയിലേക്ക് സ്വാഗതം. പുരാതന കാലം മുതൽക്കു തന്നെ വീട് പണിയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന ഒരു പദമാണ് വാസ്തുശാസ്ത്രം. നമ്മൾ താമസിക്കാൻ ഉദ്ദേശിക്കുന്ന വീട് പഞ്ചഭൂതങ്ങളുടെ അനുഗ്രഹപ്രകാരം നിർമ്മിക്കുക എന്നതാണ് പ്രധാനമായും വാസ്തുശാസ്ത്രം കൊണ്ട് അർത്ഥമാക്കുന്നത്. വീട് വയ്ക്കുമ്പോൾ അതിനായി തിരഞ്ഞെടുക്കുന്ന പ്ലോട്ട് തന്നെയാണ് പ്രധാനം. സമചതുരത്തിലുള്ള പ്ലോട്ടുകളാണ് വീട് വയ്ക്കാൻ ഉത്തമമെന്ന് വാസ്തു പറയുന്നു. പ്ലോട്ടിൻ്റെ ഓരോ വശവും അതാത് ദിക്കിനെ ശരിയായ രീതിയിൽ അഭിമുഖീകരിക്കുന്നു എങ്കിൽ അത് അത്യുത്തമമാണെന്നും വാസ്തുശാസ്ത്രം പറയുന്നു. സ്ഥലത്തിന് പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് അല്പം ചെരിവുള്ളതാണെങ്കിൽ അതും ശുഭമാണ്. വീടിൻ്റെ വലുപ്പം 1:1 എന്ന അനുപാതത്തിലായിരിക്കണമെന്നാണ് വാസ്തുവിദഗ്ധർ പറയുന്നത്. അതായത് നീളവും വീതിയും സമാസമമായിരിക്കണമെന്ന് ചുരുക്കം. വീട് ഏത് ദിക്കിന് അഭിമുഖമായിരിക്കണമെന്നും വാസ്തുശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിക്കിന് അഭിമുഖമായാണ് വീടെങ്കിൽ അവിടെ ഐശ്വര്യമുണ്ടാകുമെന്നാണ് വാസ്തുശാസ്ത്രം പറയുന്നത്. അതുപോലെ വാസ്തുവിദഗ്ധരുടെ അഭിപ്രായമറിഞ്ഞായിരിക്കണം വീടിൻ്റെ പ്രധാന വാതിൽ വെക്കേണ്ടത്. വീടിൻ്റെ വാതിലുകളുടെയോ ജനാലകളുടെയോ എണ്ണം ഒരു കാരണവശാലും ഒറ്റ സംഖ്യയാവരുത്. അത് എല്ലായ്പ്പോഴും ഇരട്ട സംഖ്യയായിരിക്കേണ്ടത് വളരെ നല്ല കാര്യമാണെന്നും വാസ്തുശാസ്ത്രജ്ഞന്മാർ പറയുന്നു. വീടിൻ്റെ നിർമ്മിതിയിലുണ്ടായ പിഴവുകൾക്കും പരിഹാരങ്ങൾക്കും വാസ്തു സഹായകമാണ്. ഇതിനായി വാസ്തു വിദഗ്ധരുടെ ഉപദേശങ്ങൾ അനുസരിച്ചുള്ള നിർമ്മാണ പ്രവർത്തികൾ നടത്തുകയോ വാസ്തുയന്ത്രങ്ങൾ സ്ഥാപിക്കുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. വാസ്തുശാസ്ത്ര വിധിപ്രകാരം ഗൃഹനിർമ്മാണം നടത്തുന്നതിലൂടെ താമസക്കാരുടെ ഊർജ്ജനിലയും പ്രാപഞ്ചിക ഊർജവും തമ്മിലുള്ള സമരസമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ഇതിലൂടെ താമസക്കാരിൽ ആരോഗ്യകരമായ ഊർജം നിറയാനും അതുവഴി ജീവിതത്തിൽ വിജയവും സമാധാനവും ഉണ്ടാവാനും കാരണമാകുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.